ാഹുലോണ്ട് തിരിഞ്ഞു പോലും കണ്ട പരിചയം കാണിക്കാത്ത ആ പരലോകത്തെ രക്ഷപ്പെട്ടുകൊണ്ട് പടച്ചുറപ്പിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ ആ സുറഗത്തിലേക്ക് വിചാരണയില്ലാതെ കടന്നു പോകുന്ന വിഭാഗമാരാ എന്റെ പ്രിയപ്പെട്ട മു ഈ പറയുന്ന കാര്യങ്ങളനുസാരമായി തല്ലിക്കളയേണ്ട കാര്യമല്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങള് നീ എപ്പോഴും പറയും പറയുമസ്താദ് പ്രസവത്തിന് മരണവേദനയാണെന്ന് പ്രസവത്തിന് മരണവേദനയാണെന്ന് പറയുന്ന പെങ്ങള് അമ്മാൻ്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു ആയിഷ നാളെ പടച്ചെറപ്പിന്റെ പരലോകത്തെങ്ങാടമൊരു ഗർഭിണിയായ പെണ്ണുണ്ടെങ്കില് അവള് പ്രസവിക്കുന്നു വേദന അറിയില്ല ഐസ അന്നൊരു ഗർഭിണി എങ്ങാടും അവിടെ നിന്ന് പ്രസവിച്ചു പോയാ അറിയില്ല പെങ്ങള് ആ വേദന പോലും അവൾ അറിയില്ല കൊടുക്കുന്ന വലിച്ചെറിഞ്ഞിട്ട് തന്റെ ഉമ്മയോടുന്ന തലച്ചോറ് മുഖത്തുകൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ദിവസമാട് ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് തലച്ചോറിങ്ങനെ ഉരുകി മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന ദിവസമാ ചെമ്പിന്റെ തറയിൽ നിന്ന് കാല് പൊള്ളുമ്പോ ളള്ളാഹുവിനോട് പറയുന്നു നാദാ എൻ്റെ ഉമ്മാന ഒന്നും മലത്തി കടത്തി തരുവോറപ്പേ ഞാനെൻ്റെ ഉമ്മയുടെ നെഞ്ചത്ത് കയറി ഞാനൊന്ന് നൽകട്ടെ അല്ലാ മക്കള് പറയുന്ന ദിവസം സ്വന്തം പാപ്പയെ കാണിച്ചിട്ട് നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കം ന മലക്കുണ്ടല്ലോ കരഞ്ഞ് വിളിച്ചുകൊണ്ട് കൊണ്ട് പടച്ചറപ്പിന്റെ അതാപുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ അപ്പാ വൈതാ رَأَتْهُمْ مِنْ مَكَانٍ بَعِيدٍ سَمِعُوا لَهَا تَغَيُّظًا وَزَفِيرًا എഴുപതിനായിരം ചങ്ങലകളിൽ നരകത്തിന്റെ ഒരു ഭാഗത്തെ ബന്ധിപ്പിക്കുകയാളച്ചവനെ ഒരു ചങ്ങലയിൽ എഴുപതിനായിരം മലക്കുകൾ ആ ഒരു ചങ്ങലയിൽ ഒരു കൊളുത്തി ഈ പ്രപഞ്ചത്തിനേക്കാളും വലുതാണ് അത്ര വലിയ ചങ്ങലയിൽ അള്ളാഹുവിന്റെ നരകത്തെ വലിച്ചു കൊണ്ട് വരുന്ന കാഴ്ച കാണുമ്പോ മക്കള് റബ്ബിനോട് പറയുന്നു നാഥാ എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്ക് തന്നിട്ട് എന്റെ പാപമെന്റെ വാപ്പ തലയിൽ കെട്ടിവെച്ചിട്ട് ഈ മനുഷ്യനെ മനുഷ്യനരകത്തിൽ വലിച്ചെറിയല്ല എനിക്ക് സ്വർഗം തരണേ എന്ന് മക്കൾ സ്വാർത്ഥരാകുന്ന ദിവസമുണ്ടല്ലോ അബ്ബാഹുവിന്റെ കോടതിയിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോ വിചാരണയില്ലാതെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഒന്നാമത്തെ വിഭാഗമാരെന്നറിയുവോ സഹാവാ പ്രവാചകം പറയുന്ന ഒന്നാമത്തെ വിഭാഗമാരം എന്നറിയുവോ അല്ലാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നിന് പുറകെ ഒന്നൊന്നായി പേമാരി പോലെ നിന്റെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങൾ കിടന്നു വരുമ്പോ ഇതെല്ലാം തീരുമാനമോ ഇതെല്ലാം അല്ലാഹുബിന്റെ തീരുമാനമോ എന്ന് കരുതിയിട്ട് ശമിക്കുന്നവനുണ്ടല്ലോ കുറ്റപ്പെടുത്താത്തവനുണ്ടല്ലോ വിചാരണ ഹിസാബില്ലാതെ കിടക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാഖുബലി പറയുമ്പോ ജീവിതത്തിലെ ദുഃഖങ്ങളും വേദനകളും കടങ്ങളും പ്രയാസങ്ങൾ ും പ്രതിസന്ധികളും പടച്ചവരെ ജീവിതത്തില് ദുഃഖങ്ങൾ മാത്രം ഇങ്ങനെ കിടന്നു വരുമ്പോന്റെ തീരുമാനമാണ് എല്ലാ നിന്റെ ഉമ്മയുടെ ഗർഭാസയത്തിൽ കിടന്ന് മൂന്ന് മാസ പ്രായമായപ്പോ അള്ളാഹു എഴുതി വെച്ചതാ നടക്കുന്നതെന്നുള്ള ചിന്ത നിനക്ക് വേണം അള്ളാഹുവേ ഇത് പടച്ചവന്റെ പരീക്ഷണമാണെന്ന് കരുതികെട്ട് ശമിക്കുന്നവനുണ്ടല്ലോ അവനാള വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമെന്ന് പ്രവാചകം പറയും നമുക്ക് മനസ്സില്ലല്ലോ ജീവിതത്തിലെ ദുഃഖങ്ങളും രോഗങ്ങളും കടങ്ങളും കച്ചവടത്തിലെ നഷ്ടങ്ങളും കടന്നു വരുമ്പോ അള്ളാഹുവേ പരാതിയാണ് പള്ളിക്ക് ലക്ഷ്യങ്ങൾ കൊടുത്തവരോ അതാ പാപങ്ങളെ സഹായിക്കുന്നവരോ സുന്നപു പിടിക്കുന്നവളാണ് എനിക്ക് പടച്ചവൻ ഇങ്ങനെ എന്നോട് ചെയ്തല്ലോ എന്ന് പരാതി പറയുന്ന മുസ്ലിമേ പറയാറുണ്ട് അള്ളാഹ് എന്നോട് എന്തോ ദേഷ്യമാ എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാ പടച്ചവൻ എന്നെ പരീക്ഷിക്കുന്നത് ഒരിക്കലും നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലോ അള്ളാൻ നിന്നെ വെറുപ്പായത് കൊണ്ടല്ലോ അള്ളാഹു നിന്നെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിക്കുന്നത് അള്ളാഹു നിന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്നതിന്റെ കാരണം അള്ളാഹ്ക്ക് നിന്നെ മായത് കൊണ്ടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ോ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലോ അള്ളാഹുബിന്റെ بلاغا الانبیاء

ആളുകളാണ് അള്ളാഹു ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണിനീര് കുടിച്ചതാരെന്നറിയോ മഹാനായ അസുറഫുൽ നബി മുഹമ്മദ് മുസ്തഫ ഈ പ്രപഞ്ചം തന്നെ സെറ്റിക്കാ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അല്ലാഹുവിനെ വെറുപ്പുള്ളത് കൊണ്ടാണോ അല്ലാഹുവിനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ ജനിക്കുന്ന അതിനു മുമ്പേ വാപ്പ പോയല്ലോ തന്റെ ോ മുഖം കണ്ടില്ലല്ലോ കൊതി തീരുന്നതിനു മുമ്പേ ഉമ്മ പോയല്ലോ അല്ലാഹുവേ താങ്ങും തണലുമായി ജീവിതത്തിൽ നിന്ന് കണ്ടു പിരിയുന്ന കാഴ്ചയായിരുന്നല്ലോ എന്റെ പ്രിയമുള്ളവരെ വല്ലാത്ത പീഡനമായിരുന്നല്ലോ മൂന്ന് വർഷത്തോളം വൃക്ഷത്തിന്റെ ഇലപറച്ച് കൊണ്ട് എലപറിച്ച് കടിച്ചിട്ട് കടന്നല്ലോ ലോകത്തിന്റെ നേതാവ് എന്ത് ദുരിതമായിരുന്നു എന്ത് അനുശരന്മാര് മുഴുവനും വയറ്റത്ത് കല്ല് വെച്ച് കെട്ടികെട്ട് നടക്കുമ്പോ ഈ രണ്ട് കല്ല് വയറ്റത്ത് വെച്ച് കെട്ടി കെട്ടി നടന്ന പ്രവാചകരോ തന്റെ വീടിന്റെ അകത്ത് വെള്ളമില്ലോ ധരിക്കാ വസ്ത്രമില്ലോ മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും തന്റെ വീടിൻ്റെ അകത്ത് വിളക്ക് കത്തിക്കാൻ എണ്ണയില്ലായിരുന്നു ആകുമ്പോ തന്റെ പടയങ്ക പടയമായിരുന്നു എന്റെ പ്രിയമുള്ള സഹോദരാ

സൽക്കരമങ്ങളില്ല സ്വർഗത്തിൽ പോകാൻ ജീവിതത്തിൽ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല പിന്നെ എങ്ങനെയാ സ്വർഗം കൊടുക്കുക അള്ളാഹു ആ മനുഷ്യന് ചില പരീക്ഷണങ്ങൾ കൊടുത്തിട്ട് മാരക ക്യാൻസർ കൊടുത്തിട്ട് ട്യൂമർ കൊടുത്തിട്ട് കിഡ്നി തകർത്തിട്ട് അതാ ശരീരം തളർത്തിയിട്ടു കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന ഒരവസ്ഥയിലെത്തിക്കുകയാ ിയത് മക്കളുടെ മയത്തിന്റെ മുകളിൽ പിടിമണ്ടു വാരി എറിഞ്ഞായ നബി മുഹമ്മദ് മുസ്തഫ ഒരുപാട്

യാട് പച്ച ഇറച്ചി കരിഞ്ഞ് ശരീരം കൊണ്ടു വന്ന് ലോകത്തിന്റെ നേതാവിന്റെ മുന്നിൽ കരന്നുകൊണ്ട് പറയുകയാസോ നിങ്ങളുടെ മുൻകാമികളുടെ അവസ്ഥ എന്തായിരുന്നെന്നറിയുവോ ഒരു എന്തായിരുന്നു കുടിക്കകത്ത് ഇറക്കി നിർത്തുകയാട് തലയുടെ മുകളിൽ ഈർച്ചപാട് വെച്ചിട്ട് അവരോട് ചോദിക്കും ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരുന്നു ഇല്ലെന്ന് പേപ്പർ മുറിക്കുന്നത് പോലെ ഉച്ചയിൽ ഇങ്ങനെ ഈർച്ച വെച്ചിട്ട് അവിടുന്ന് രണ്ടായിട്ട് മുറിച്ച് കളയുമായിരുന്നു സ്വഹാബ വേ എന്നിട്ട് പ്രവാചകം നമ്മളോട് ചോദിക്കുകയാ ചോദിക്കുകയാശുദ്ധമായ ഖുർആാന് ജീവിതത്തിൽ കടന്നു വരുമ്പോ അല്ലാഹുവിനെ കുറ്റപ്പെടുത്തുന്നവര് പരാതി പറയുന്നവര് നാട്ടുകാരോട് ചോദിക്കുകയാ അള്ളാഹുബിൻറെ ചോദിക്കുകയാ എടാ സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതുന്നുണ്ടോ അള്ളാഹുബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ നിനക്ക് തോന്നുന്നുണ്ടോ പറയുകയാ ും നിന്റെ മുൻകാമികൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും എല്ലാം നീയും അനുഭവിക്കാതെ നിനക്ക് അള്ളാഹുവിന്റെ സുരകം ഖുർആൻ പറയുമ്പോ അള്ളാഹു തന്നെ പറയുകയാ ഞാൻ ഇഷ്ടപ്പെട്ട അടിമകൾക്ക് അള്ളാഹു കൊടുക്കുന്ന എന്തെന്നറിയുമോ معي قرآن لا ولنبلونكم بشيء من الخوف والجوع ونقص من, من الْأَمْوَالِ والأنفس الثمرات وبشر الصابرين സ്വാലു അന്റെ വിശുദ്ധമായ കുർആആ പറയുകയാ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണം അവൻ അല്ലാഹു പയം കൊടുക്കുകയോ അവന് പട്ടിണി കൊടുക്കുകയോ അവന്റെ സമ്പത്ത് നഷ്ടപ്പെടുത്തുകയോ അവൻ അല്ലാഹു രോഗം കൊടുക്കുകയോ അവന്റെ അല്ലാഹു എന്തിനവന്റെ മക്കളുടെ മയ്യവനെ കൊണ്ട് തന്നെ കബറടപ്പിക്കുകയോ ഇതെല്ലാം അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് അല്ലാഹു കൊടുക്കുന്ന പരീക്ഷണമാണെന്ന് ഖുർആൻ ആ പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരാ കുറ്റം പറയല് പരാതി പറയല്